ആത്മഹത്യ ചെയ്യുന്നവർക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരൊറ്റ കാരണം ഉണ്ടാവും, മാനസിക പിരിമുറുക്കം. എനിക്കും ഒരു സമാധാനം എൻ്റെ ജീവിതത്തിലുണ്ടായില്ല. ആ ഒരൊറ്റ തോന്നലിന് എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ അച്ഛൻ, അമ്മ, കൂടപ്പിറപ്പുകൾ, പിന്നെ എൻ്റെ മകൾ, ഒരുപാട് സ്വപ്നങ്ങളും. ഞാൻ ചെയ്തത് ശരിയാണോന്ന് എനിക്കറിയില്ല. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. സ്വന്തം നന്ദകുമാർ.
അച്ഛാ, എന്താ അച്ഛാ, എന്ത് പറ്റി? എന്തൊരു ശബ്ദം കേട്ടത്?
അച്ഛനെന്തേ സ്വപ്നം കണ്ടു? നമ്മുടെ കുട്ടമോനെന്തോ അപകടം പറ്റിയെന്ന്.
എന്താടി?
അച്ഛൻ കുട്ടമോനെ സ്വപ്നം കൊണ്ടു തോന്നുന്നുണ്ട്.
അതാ അവനൊക്കെ കണ്ടിട്ട് കുറെ നാളായില്ലേ, അതാവും. എന്താച്ചാ വല്ല വിഷമം തന്നില്ല അച്ഛനെ?
കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പോയി കിടന്നു. ഞാനൊന്ന് കുട്ടമോനെ സ്വപ്നം കണ്ടതാ.
വിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് വന്നേ. ആ കുറച്ച് ഭസ്മം എടുത്താ മോളെ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പോയി കിടന്നോ. നിങ്ങൾ പോയി കിടന്നോ.
അച്ഛൻ അച്ഛൻ കിടന്നേ.
എന്താ അച്ചാച്ചന് എന്തെങ്കിലും വിഷമം തോന്നുന്നുണ്ടോ അച്ചാച്ചാ?
ഇല്ല പൊന്നാ, അച്ചാച്ചനൊരു കുഴപ്പമില്ല, പൊന്നു പോയി കിടന്നോ.
അച്ഛാ വായെന്ന് പറഞ്ഞ.
എന്നാ അച്ഛാ ഒറ്റയ്ക്ക് കിടക്കണ്ട, നിങ്ങളും കൂടെ കിടന്നോളൂ.
അച്ഛൻ കിടക്കണ്ട അച്ഛാ, ഞാൻ കിടന്നോളാം. അച്ഛൻ പൊക്കോ.
എന്നാ വാടി, അവള് കിടന്നോളൂ. വാ അച്ഛാ.
ആ.
ആ മോള് വെള്ളം അങ്ങോട്ട് വെച്ചാ.
എന്താ അച്ചാച്ചാ?
അച്ചാച്ചൻ്റെ പൊന്നൊരു കാര്യം ചെയ്യോ, കുട്ടമോനൊന്ന് വിളിക്കോ?
ഈ നേരത്തോ? സമയം എത്രയായിന്നറിയോ അച്ചാച്ചന്?
അച്ചാച്ചൻ്റെ പൊന്നല്ലേ, ഒന്ന് വിളിക്കോ? അച്ചാച്ചനൊരു സമാധാനം കിട്ടാനാ.
സമയം 1:30 അച്ചാച്ചാ. ഇപ്പൊ വിളിച്ചാൽ ഏട്ടൻ എടുക്കുവോ? ഏട്ടൻ തമ്മിൽ പ്രശ്നം ഉണ്ടാക്കില്ലേ?
അവള് വിളിച്ചു നോക്ക്, അവനെടുത്തോളൂ.
എടുക്കുന്നില്ല.
ഇറങ്ങാൻ വരട്ടേന്ന് ഒരു മിനിറ്റ്,
ഞാൻ പോവാ.
ഒരു മിനിറ്റ്.
എന്താ കാര്യം? നേരം വൈകി ഞാൻ.
നിങ്ങളവിടെ ഇരിക്കേ, ഇപ്പൊ പോവാം.
കാര്യം പറ. ഇന്നലെ മുതൽ നീ മുഖം വീർപ്പിക്കലും ദേഷ്യപ്പെടലൊക്കെ ആയിരുന്നല്ല. നിന്റെ പിണക്കം വഴക്കൊക്കെ മാറിയ?
കണക്കൊന്നും തീർന്നിട്ടൊന്നുമില്ല. നാളെ വാലന്റൈൻസ് ഡേ ആ. ഇൻസ്റ്റയിലൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്യാനാ.
ഓ, അതിന്റെയും കൂടി ഒരു കുറവുള്ളൂ.
ഇവിടുത്തെ കടിപിടിന്ന് നാട്ടുകാരെ അറിയിക്കണ്ടല്ലോ.
അറിയിക്കടി. ശരിക്കും നീ അതാ അറിയിക്കേണ്ടത്. നിന്റെ യഥാർത്ഥ സ്വഭാവം നാട്ടുകാർക്ക് അറിയില്ലല്ലോ.
നിങ്ങൾ വരുന്നുണ്ടാ? ഇവിടെ കോപ്പില് വർത്താനം പറയാണ്ട്.
ഈ സൗകര്യമില്ല നിന്റെ കൂടെ ഫോട്ടോ എടുക്കാം. പോയി പണി നോക്കടി.
ഇത് ഞാൻ നിങ്ങളെ കണ്ണീര് കുടിപ്പിച്ചില്ലെങ്കിൽ നോക്കിക്കോ നിങ്ങള്. സംഗതി പഴയതാണ്, എന്തായാലും എന്നാ പോസ്റ്റ് ചെയ്യാം. ആ ആരതമ്മായിയാ? വായമ്മായി.
എന്റെ മോള് രേണു, നിന്നെ കാണാതെ അമ്മായിയുടെ നെഞ്ചു പടയായിരുന്നു മോളെ. ഞാൻ ഇന്നലെ നിന്നെ സ്വപ്നം കണ്ടോ. മോള് ക്ഷീണിച്ച.
ഏയ് ഇല്ല, വാ അമ്മായി.
ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ കാര്യങ്ങള്? ഇത് വന്നേ, നീ ഇവിടെ ഇരുന്നേ, അമ്മായി ചോദിക്കട്ടെ. അമ്മായി പറഞ്ഞ പോലെ അവൻ ശരിയായില്ലേടി?
കൊറേയൊക്കെ വീട്ടിലേക്കുള്ള പോക്ക് ഞാൻ നിർത്തിച്ചു. ഫോൺ വിളി ഇല്ലെന്നാണ് എന്റെ വിശ്വാസം.
വിളിപ്പിക്കരുത്, ഒരു കാരണവശാലും വിളിപ്പിക്കരുത്. എന്റെ നാത്തൂനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചെറ്റയാണ്, പരമ ചെറ്റ.
ഇനി ഞാൻ വിട്ടുകൊടുക്കില്ല അമ്മായി. എന്റെ ഭർത്താവ് എനിക്കുള്ളതാ. അവരുടെ മകനാണുള്ളതൊക്കെ ശരി. കുറെ കാലായില്ലേ അമ്മായി, എനിക്കും ജീവിക്കണ്ടേ? എനിക്കൊരു മോള് വളർന്നു വരണതാണ്.
അതന്നെ മോളെ, അങ്ങനെ തന്നെ വേണം. അവനവിടുന്നേ പറിച്ചു കൊണ്ടുവന്നത് നന്നായുള്ളൂ.
ഇനി ഞാൻ വിടില്ല അമ്മായി. രേണു പഴയ ആളല്ലപ്പോ.
ഒരു പെണ്ണായിട്ടും അടുക്കാൻ അനുവദിക്കരുത്. ആണുങ്ങളുടെ മനസ്സാ, എപ്പോഴാ മാറാന്നറിയില്ല. അതെ, അവന്റെ മേലൊരു കണ്ണ് വേണം. ഫോൺ വിളിക്കുമ്പോ ഫോൺ ചെക്ക് ചെയ്യണം.
ഇല്ല അമ്മായി, ഇനി അവൻ കളിക്കില്ല. എന്നെ വലിയ പേടിയാ.
അങ്ങനെ തന്നെ വേണം പെൺകുട്ടികള്. ഭർത്താക്കന്മാരെ പേടിപ്പിച്ച് നിർത്തണം. നമ്മുടെ പാവാടയുടെ ഒരറ്റം അവന്റെ അരയിൽ കെട്ടിയിട്ട് അതിന്റെ അറ്റം മോളുടെ കയ്യിലുണ്ടായിരിക്കണം. അതാണ് പെൺകുട്ടികളുടെ മിടുക്ക്. അമ്മായിക്ക് വിശക്കണുണ്ട് മോളെ, എന്തിട്ടുള്ളത് കഴിക്കാനായിട്ട്?
അമ്മായി വാ അമ്മായി, അമ്മായിക്ക് വേണ്ടതൊക്കെ ഇവിടെ ഉണ്ട്.
എനിക്കിഷ്ടണ്ടായിട്ടൊന്നല്ല, മോള് പറഞ്ഞോണ്ട് മാത്രാ.
നീ നിന്റെ വീട്ടുകാരെ വിളിച്ചടി.
അപ്പൊ നിങ്ങക്ക് നിങ്ങളുടെ വീട്ടുകാരെ വിളിക്കാല്ലേ? നടക്കൂലേട്ടാ മോനെ, നിങ്ങളുടെ വീട്ടുകാരെ വിളിച്ചു വരുത്തിയിട്ട് ഒരു പരിപാടി ഇവിടെ നടക്കില്ല ഏട്ടാ.
നടക്കണ്ട.
പിന്നെ മോള് പറഞ്ഞ പോലെ നിങ്ങളുടെ ഓഫീസിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങളുടെ സ്റ്റാഫിനെ വിളിച്ചോ, അതും എനിക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല, പിന്നെ മോള് പറഞ്ഞ കാരണാ.
അപ്പൊ വെഡിങ് ആനിവേഴ്സറി നടത്താൻ തീരുമാനിച്ചു. എത്രാമത്തെയാണ് അച്ഛാ?
ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യം ഞാൻ ഓർക്കാറില്ല എന്റെ പൊന്നു മോളെ.
അതിന് അച്ഛന് വല്ല വെളിവും വെള്ളിയാഴ്ച ഉണ്ടായിട്ട് വേണ്ടേ? 14-ാമത്തെയാ.
മുല്ലത്തറ നന്ദകുമാർ ആൻഡ് രേണുക ഈശ്വരി, 14 വർഷം. അച്ഛാ, അമ്മ, അഡ്വാൻസ്ഡ് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
കേറിയിരിക്ക്.
Happy anniversary.
കേറി ഇരിക്ക്. ഇരിക്കടാ.
ഇരിക്കാനല്ല വന്നേ, ആഘോഷിക്കാനാ.
എനിക്ക് വെള്ളം എടുക്ക്.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി രണ്ടുപേർക്കും. ഇത് നിങ്ങൾക്കല്ല കേട്ടോ, അത് മോൾട്ടിക്ക്.
രേണു, കുടിക്കാനെടുക്ക്. പരിപാടി ഒന്നുകൂടി കളറാക്കാൻ ഷീന മാഡത്തിന്റെ ഒരു പാട്ടായാലോ?
വേണം.
വേണം.
നിനക്കെന്റെ മനസ്സിലെ മലരിട്ട വസന്തത്തിൽ മഴവില്ല് മെനഞ്ഞു തരാം. എനിക്കുള്ളിലെരിയുന്ന നറുതിരി വെളിച്ചത്തിൽ ഒരു തുള്ളി കവർന്നു തരാം. ഒരു സ്വർണ്ണത്തരയായി മാറി തലചായ്ക്കാൻ മോഹിച്ചെങ്കിൽ ഒരു കൊമ്പിൽ പനിനീരായി കാറ്റിലലിഞ്ഞു തുളുമ്പി ഞാൻ.
ദേ കേക്ക് മുറിക്കാനുള്ള കത്തി ഇങ്ങോട്ട് കൊണ്ടുപോവാ.
കത്തി അവിടെ ഉണ്ട്.
കത്തി ഇവിടെ ഉണ്ടാ? Happy wedding anniversary Nandu, Renu. സാറേ ഫോട്ടോ എടുക്കും സാറേ.
വാക്കുരുവികളെ
കുരുവികളെ
നമുക്കിനി ഫോട്ടോ എടുക്കാം.
ആ ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം, ഒരു സെൽഫി എടുക്കാം. വാ വാ. ആ ഓക്കെ, അവരാദ്യം എടുക്കട്ടെ.
മോള് മാറുന്ന
മോളൊന്ന് മാറി. കപ്പിൾസ് നിന്നേ.
നമുക്കൊരു ഗ്രൂപ്പ് സെൽഫി എടുക്കാം എല്ലാവർക്കും.
ഓക്കെ ഓക്കെ,
നിൽക്കട്ടെ എല്ലാവരും.
എല്ലാവരും കിട്ടുമോ നോക്കിയേ.
മോള് കുറച്ച് കയറുന്ന, കുറച്ച് ഫ്രണ്ടിലേക്ക് വാ.
സാറ് കിട്ടുണ്ടോ? ഇല്ല.
ഓക്കെ, എല്ലാവരും ഓക്കെ അല്ലേ?
നമുക്കൊരു സെൽഫി എടുത്താലോ?
പോരെ? ഫുഡ് കഴിച്ചല്ലോ നമുക്ക്. രേണു, രേണു, നീ തുറക്കുന്നുണ്ടോ? രേണു, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. ഡോർ തുറക്കാൻ. രേണു, രേണു, നീ തുറക്കുന്നുണ്ടോ?
അമ്മ,
അല്ലെങ്കിൽ ഞാൻ ചവിട്ടി പൊളിക്കും.
അമ്മ,
തുറക്കാൻ. മോള് മാറി. രേണു, എന്ത് പണിയാ നീ കാണിച്ച്? എടി രേണു, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ച? എടി
വിട് വിട്, തൊട്ട് പോരുത് നിങ്ങൾ എന്നെ. പലരും പറഞ്ഞിട്ട് ഞാൻ വിശ്വസിക്കില്ല. ഇപ്പൊ ഞാൻ എന്റെ കണ്ണോണ്ട് കണ്ടു.
എന്ത്?
നിങ്ങൾ
ഇതിന് മാത്രം ഇവിടെ എന്തുണ്ടായോ മോളെ?
കണ്ടതൊക്കെ ഞാൻ പറയണ, ഇവിടെ കണ്ടതൊക്കെ പറയണോന്ന്.
അതിന് മാത്രം ഇവിടെ എന്താ ഉണ്ടായത്? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചാ?
നീ നിങ്ങൾ അതുകൂടി പറഞ്ഞുണ്ടാക്കിക്കോ, എന്നാലല്ലേ ഈ മാതിരി പെണ്ണുങ്ങളായിട്ട് അഴിഞ്ഞാടാൻ പറ്റുള്ളൂ.
ഇതിന് മറുപടിയേ ഞാൻ പറയണില്ല സാറേ, ഞങ്ങൾ പോവാ.
ഇതൊരു തരം പൊസസീവ്നെസ് ആണ് കേട്ടോ, വളരെ ടോക്സിക്. ഇത് ഒരു തരം സൈക്കോണ്.
ഇതിനെ ചികിത്സ തന്നെ വേണം. ഞാനൊരു സ്ത്രീയാ. സാറിന്റെ കാര്യം ആലോചിക്കുമ്പോ.
നന്ദകുമാരെ, ഇതൊക്കെ നമുക്ക് മനസ്സിലാവൂടോ. ഈ ജീവിതം എന്ന് പറയുന്നത് ഒരു പളുങ്ക് പാത്രം പോലെയാണ്. അത് പൊട്ടാതെ ഉടയാതെ സൂക്ഷിക്കേണ്ടത് നമ്മൾ ആണുങ്ങളുടെ കടമയാണ്. ഇവർ ഈ പെണ്ണുങ്ങളുണ്ടല്ലോ, ഇവർ നമുക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്. ഇതൊക്കെ സ്നേഹത്തിൻ്റെ പുറത്ത് മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളാണ്. നമ്മൾ അവരെ ചേർത്ത് പിടിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി സന്തോഷത്തോടു കൂടെ ജീവിക്കാൻ പറ്റിയ ഇതിലും നല്ലൊരു കാര്യം ഈ ഭൂലോകത്ത് വേറെ ഇല്ലടോ. താനൊന്ന് ശ്രമിക്കി, എന്നിട്ട് നല്ല സന്തോഷമായിട്ട് ജീവിക്കി. ഞങ്ങൾ ഇറങ്ങട്ടെ.
ഞങ്ങളൊരു സെൽഫി എടുത്തതിൻ്റെ പേരിലല്ലേ നീ കാട്ടിക്കൂട്ടിയത്? ഷീന മേഡം ആരാന്ന് നിനക്കറിയോ? ഞാനന്ന് ഹോസ്പിറ്റലിൽ അത്രയും വയ്യാണ്ട് കിടക്കുമ്പോൾ അവളെ ബ്ലഡാ എൻ്റെ ഈ ശരീരം മൊത്തം. എനിക്കവൾ സ്വന്തം പെങ്ങളെ പോലെ. അല്ലാതെ സ്നേഹത്തിന് ഒരുപാട് അർത്ഥമുണ്ട്. അത് നിന്നടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, നിനക്കത് മനസ്സിലാക്കാൻ പറ്റില്ല.
സോറി സോറി ഏട്ടാ.
അമ്മേ, 7:15 കഴിഞ്ഞു. 7:00-ക്കാ പ്രോഗ്രാം, നമുക്ക് പോവാ.
എന്റെ കഴിഞ്ഞു, നീ അച്ഛനെ വിളിക്കടി.
പറു, ഇന്ന് അമ്പലത്തിലെ ഡാൻസ് അടിപൊളിയാക്കണം കേട്ടാ.
ആരാ നോക്കിയടി?
അത് തറവാട്ടീന്നാണ് അമ്മേ.
എടുക്കണ്ട എടുക്കണ്ട, അവിടുന്നുള്ള ഒരു കോളും ഇവിടെ എടുക്കണ്ട.
ഓ, എൻ്റെ വീട്ടിൽ നിന്ന് കോള് വരുമ്പോ മാത്രമുള്ളല്ലോ നിനക്ക് ഈ കുത്തിക്കഴപ്പ്.
നിങ്ങളുടെ വീട്ടുകാർ അത്ര ചെറ്റകളാ.
ഈ പറയുന്നത് നിന്നെ മോന്തടിച്ച് പൊട്ടിക്കാ വേണ്ടേ?
ഇങ്ങോട്ട് വായോ തന്നെ അടിക്കാനായിട്ട് ജയിലിൽ കിടക്കാനേ മോന് നല്ല യോഗ ഉണ്ടാവും.
തുടങ്ങിയ രണ്ടുപേരും അമ്പലത്തിക്ക് പോവാൻ പറ്റോ?
മിണ്ടാണ്ടിരിക്കണ അവിടെ. കാരണന്മാര് സംസാരിക്കുമ്പോ മോന്തി അടിച്ചു പരത്തി ഞാൻ.
വീട്ടിൽ നിന്നൊരു കോള് വന്നാ പോലും നിന്റെ സമ്മതം വേണം.
സമ്മതം വേണം. എന്റെ സമ്മതം ഇല്ലാണ്ട് ഒന്നും ഇവിടെ നടക്കില്ല. വിളിച്ചു എന്നങ്ങനെ ഞാൻ അറിഞ്ഞ എന്റെ സ്വഭാവം അറിയാലോ, വെറുതെ ധടിപ്പിക്കണ്ട.
ഒരു സമാധാനം തരൂലല്ലോ പണ്ടാരം.
നിങ്ങളുടെ സമാധാനക്കേട് എനിക്കറിയാം, അത് അവളില്ലാത്തതിന്റെയാ.
നീ കൊറേ നാളായിട്ട് ചലക്കുന്നുണ്ടല്ലോ, അവൾ എന്ത് തെറ്റാ ചെയ്തേ?
എന്റെ കല്യാണത്തിന്റെ അന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് അവൾ ആള് പെശകാന്നുള്ളത്. അമ്മാവന്റെ മോളാണെന്നൊക്കെ ശരി, എന്നാലും എല്ലാത്തിനും ഒരു പരിധിയില്ലേ?
എടി, എന്ത് നടന്നു നീ പറയുന്നത്? എത്ര വർഷം മുമ്പ് നടന്ന കാര്യം അത്? അവളെ കല്യാണം കഴിഞ്ഞു, അവൾ ഗൾഫിൽ പോയി. സ്വന്തം പെങ്ങളെ പോലും തിരിച്ചറിയാൻ പറ്റില്ല നിനക്ക് എന്ത് പറയാനാ?
ഒരു പെണ്ണിനെ ഒരു പെണ്ണിനെ മനസ്സിലാക്കാൻ പറ്റൂ. ഞാൻ അത്ര പൊട്ടത്തിന്നല്ല ഏട്ടാ.
ഏത് എരണം കെട്ട നേരത്തെ നിന്നെ കെട്ട ഒരു അട്ടി കണ്ട് അടിച്ചെന്നാ നീ ഈ തള്ളിനെ നീ വിവരം അറിയടോ?
ഇങ്ങോട്ട് വായോന്ന് വായോ.
ഒരു വീക്ക് കൊണ്ട് വീഴ്ചെന്നോ?
ഞാൻ അപ്പഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നാ ഞാൻ അത്ര പൊട്ടത്തിന്നല്ല ഏട്ടാ.
എന്ത് പറഞ്ഞു? ആ കൊച്ചവിടെ ഇരിക്കാനില്ലേ?
എന്ന് തുടങ്ങിയത്?
പ്രഭാകരനെ.
പ്രഭാകരേട്ടൻ പുറത്തേക്ക് പോയിക്കാ. കേറി വാ ഗംഗാധരേട്ടാ, വരോ.
രാജന
ആ മുകളിലുണ്ട്.
കളിച്ചോ കളിച്ചോ കളിച്ചോ.
മോനെ, എനിക്കിപ്പോഴെങ്കിലും ഒന്ന് വരാൻ തോന്നിയല്ലോ. ചാവണേന് മുന്നേ എനിക്ക് നിന്നെ കാണാൻ പറ്റുന്നു തോന്നിയിരുന്നില്ല.
അമ്മേ,
നീ എന്നെ അമ്മാന്നൊന്നും വിളിക്കണ്ട. അത്ര കാലായിടാ നീ ഇവിടുന്ന് ഇറങ്ങി പോയിട്ട്.
എൻ്റെ അവസ്ഥ അമ്മയ്ക്ക് അറിയാലോ.
എന്റെ മോന് സുഖല്ലടാ പൊന്നുമുത്ത.
സുഖാണമ്മ? സുഖം. അച്ഛനമ്മ?
അച്ഛൻ പുറത്തേക്ക് പോയിക്കാ മുമ്പാ.
ഏട്ടാ, നിങ്ങളൊക്കെ മറന്നു.
ഇല്ലടാ മുത്തേ, നിന്നെ അങ്ങനെ മറക്കാൻ പറ്റൂടി മുത്തേ.
എത്ര നാളായി ഏട്ടൻ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്?
ഒന്നും പറയണ്ട മോളെ, ഏട്ടൻ്റെ അവസ്ഥ അത്ര മോശമായതുകൊണ്ടാ വരാൻ പറ്റാൻ.
ടീച്ചറെ, ഇതാ എന്റെ ചേട്ടൻ. ഞാൻ എപ്പോഴും പറയാറില്ലേ.
അതെനിക്ക് മനസ്സിലായി, ഭാഗ്യവനായ ചേട്ടനാണ് കേട്ടോ താൻ. ചേട്ടനെ കുറിച്ച് പറയാനാ നേരമുള്ള കുട്ടിക്ക്.
അവരങ്ങനെ വളർന്നു വന്ന കുട്ടികളല്ലേ ടീച്ചറെ.
പറയുമ്പോ ഒന്നും തോന്നരുത് മോനെ, കടയ്ക്ക് വെള്ളം ഒഴിച്ചാലേ തല പൊടിക്കൂ, അതാരും മറക്കരുത്.
അതുമല്ല, ഡൽഹിയിൽ ട്രെയിൻ അപകടം കണ്ടില്ലേ? 18 പേരാണ് മരിച്ചത്.
ഇനിയുള്ള കാലത്ത് മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് അത് മതി. കുട്ടമോന്റെ ശബ്ദല്ലേ? കുട്ടമോനെ,
ചേച്ചാ, ചേച്ചാ,
കുട്ടമോനെ, എത്ര നാളായിടാ കണ്ടിട്ട്.
സുഖല്ലേ ചേച്ചാ?
നീ ഇല്ലാതെ എന്തടാ സുഖം?
ഇത്ര നാളെ അച്ഛാ അച്ഛനായിട്ട്.
നിനക്ക് സുഖല്ലടാ? നിനക്ക് സന്തോഷായില്ലേ? ചേട്ടൻ വന്നില്ലേ? ആ, ഇവളെന്നും നിന്നെ പറ്റി പറയും. എല്ലാ ദിവസവും ഇവൾക്ക് നിന്നെ പറ്റി പറയാനേ സമയമുള്ളൂ.
മോനെ, നിന്നെപ്പറ്റി പറയാത്തൊരു നേരമില്ല അച്ചാച്ചന്.
എന്ത് പറഞ്ഞാലും അവസാനം ഒരു കുട്ടമ്മ. ഇങ്ങനെയുണ്ട് അച്ചാച്ചനും മോനും.
നീ എവിടെയാണ് ഇപ്പൊ താമസിക്കണേ?
എവിടെ താമസിക്കുന്നത് ഞങ്ങളോട് പോലും പറഞ്ഞിട്ടില്ല. ഫോൺ വിളിക്കാൻ പോലും എന്റെ മോന് പേടിയാ.
ആരെ പേടി?
അവളെ തന്നെ, അവന്റെ ഭാര്യനെ തന്നെ.
അമ്മയ്ക്ക് അറിഞ്ഞൂടെ പ്രശ്നങ്ങള്? ഞാൻ എന്ത് ചെയ്യാനാ?
പോയി ചാവടാ, അതാ അതിനേക്കാളും ഭേദം. ഒരു മുഴം കയറി ചെലവാക്കി തൂങ്ങി ചാവ് നീ. നാണല്ലോ തന്നെ.
നീ എന്ത് വർത്താനം പറയണ? എത്ര നാള് കൂടിയിട്ടാണ് എന്റെ മോൻ ഇങ്ങോട്ട് കയറി വന്നത്.
ഇങ്ങനെ പോകുന്നേ? അവന്റെ ആരാ അവിടെയുള്ളത്?
പ്ലീസ് അച്ഛാ.
മോനെ, രേണും മോളും എന്ത് പറയണടാ?
സുഖാണ്.
ഡേ, അത് പോയ ഓ പെണ്ണിന്റെ സുഖം തേടി പോകുന്നവർക്ക് സുഖ, ബാക്കിയുള്ളവരൊക്കെയല്ലേ കണ്ണീരൊഴുക്കുന്നത്. അവർക്ക് അവരുടെ ലോകം. ആ ലോകത്തെ ഉണ്ടാക്കിയ അച്ഛനുമില്ല, പെറ്റ അമ്മയില്ല, പിന്നെണ്ടാ സഹോദരങ്ങള്. മോളെങ്ങോട്ട് വന്ന് നീ ഇവളുടെ മുഖത്തേക്കൊന്ന് നോക്കി നോക്കിങ്ങട്. നീ ഇറങ്ങിപ്പോയതിനു ശേഷം എന്റെ മോളുടെ കണ്ണീര് വീഴാത്തൊരു ദിവസം പോലും ഉണ്ടായിട്ടില്ല ഈ വീട്ടില്. മനസ്സിലാവണ്ട? കപ്പട നീ കത്തിച്ചോങ്കണോ നീ എവിടെ പോയി പൊന്നുമാരി പിടിച്ചാലും നന്നായി തീരണോ? അത്ര കർമ്മദോഷം നീ വീട്ടിൽ നിന്ന് മേടിച്ച് വെച്ചിരിക്കുന്നത്. മനസ്സിലായോ നിനക്ക്?
പൊറുക്കണം അച്ഛാ.
പൊറുക്കേണ്ടത് ഞാനല്ല, നിന്നെ 10 മാസം ചുമന്ന് ഈ നിലയിലേക്ക് എത്തിച്ച വയറുണ്ട് അവിടെ. ചെല്ല്, നീ ആ കാക്കിലേക്ക് ചെല്ല്, സാഷ്ടാംഗം വീണ് നീ നമസ്കരിക്ക്. അവള് പൊറുത്താല് നീ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നിന്റെ ജീവിതം കഴിഞ്ഞു.
പൊറുക്കണം അമ്മേ, ഞാൻ ചെയ്തതിനൊക്കെ എന്നോട് പൊറുക്കണം. ചേട്ടാ.
എന്താണ് വേണ്ടേ?
ചേട്ടാ, കീടനാശിനി ഉണ്ടോ?
ഉണ്ടല്ലോ. കീടനാശിനി. എന്ത് കീടനാശിനി വേണ്ടേ?
ഈ കുരുടാനുണ്ടോ?
അയ്യോ, ഫുഡാണ് നിരോധിച്ചൊരു കീടനാശിനിയാണ്, അത് തരാനുണ്ടാവില്ല. എന്താ നിങ്ങൾ ആവശ്യം വെച്ചാൽ പറയൂ.
ആ, നന്ദകുമാറുണ്ട് ഇവിടെ.
ആ കൃഷ്ണേട്ടനാ?
ആ, അന്ന് ലീവാണ്.
ആ, ഇന്ന് ഞാൻ ലീവ് എടുത്തു, വീട്ടിൽ കുറച്ച് പണിയുണ്ടേ.
ആ ആ, ശരി കേട്ടാ.
ആ ശരി എന്നാ. ചേട്ടാ, ചീരക്കുള്ളത് അല്ലെങ്കിൽ
ആ, ശരിക്കൊരു ലൈറ്റ് ഡോസ് വരുന്നു.
ഞാൻ പിന്നെ വരാം.
ശരിക്കും ലൈറ്റ് ഡോസ് തരാം.
ഞാൻ പിന്നെ വരാം.
ഏയ് പോവാ.
വിളിച്ചു ഞാൻ അറിഞ്ഞ എന്റെ സ്വഭാവം അറിയാലോ, വെറുതെ ധരിപ്പിക്കണ്ട.
പോയി ചാവടാ, അതാ നിനക്കാളും ഭേദം. ഒരു മണം കയറിയായി തൂങ്ങിച്ചാവ നീ നാളെ തന്നെ.
കൺമൂടുകയോ പിൻവാങ്ങുകയോ നിന്നാളുകയോ എൻ ദേഹമിതോ. സ്വന്തമീ വീടും ബന്ധങ്ങളും നാടും കൺകണ്ടൊര വേണ്ടവരും നിറക്കണ്ണുകളോടെ യാത്രയേകുന്നു വിട ചൊല്ലുമി വേളയിലും. ഞാൻ ചിതയിലുരുകുന്നിതാ നാളെ ഇനിതൊരോർമ്മയായി ഇന്നേകനായി മൂകമായി ഞാനകലുകയായി പോയി മറയുകയായി.